നമസ്തേ. 10/10/2025 വെള്ളിയാഴ്ചത്തെ നക്ഷത്രഫലമാണ് നമ്മൾ നോക്കുന്നത്. ഇടവം, ചിങ്ങം, തുലാം, ധനു രാശിക്കാർക്ക് ശുഭവും കർക്കിടകം, കന്നി, മീനം രാശിക്കാർക്ക് മധ്യമവും മിഥുനം, കുംഭം രാശിക്കാർക്ക് ദോഷവും മേടം, വൃശ്ചികം, മകരം രാശിക്കാർക്ക് കഠിന ദോഷവും ആണ്. നിങ്ങൾക്ക് വീഡിയോ തുടർച്ചയായി ലഭിക്കാൻ ഇത് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യണം. എങ്കിലാണ് നിങ്ങളുടെ ന്യൂസ് ഫീഡിലേക്ക് അത് വരികയുള്ളൂ. അത് നിങ്ങൾ അറിയണം. വെറുതെ എനിക്ക് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് വിളിച്ചിട്ടൊന്നും യാതൊരു കാര്യമില്ല. പലപ്പോഴും സംഭവിക്കുന്നത് അങ്ങനെയാണ്. ഈ ഷെയർ ചെയ്യുന്നത് അല്ലെങ്കിൽ ലൈക്ക് ചെയ്യുന്നത്, കമൻറ്റ് ചെയ്യുന്നതൊക്കെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ കാണുന്നുണ്ടെന്ന് മറ്റാരെങ്കിലും അറിഞ്ഞാലോ എന്നൊരു നാണക്കേടുണ്ട്. എന്നാൽ വീഡിയോ കിട്ടുകയും ചെയ്യണം. പലരുടെയും ഒരു കുഴപ്പം അതാണ്. അങ്ങനെയുള്ളവർക്ക് വീഡിയോ ന്യൂസ് ഫീഡിലേക്ക് കയറി വരില്ല. അത് എനിക്ക് കിട്ടുന്നില്ല എന്ന് പരാതി അയച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് നിങ്ങൾ ഷെയർ ചെയ്യാനോ ലൈക്ക് ചെയ്യാനോ കമൻറ്റ് ചെയ്യാനൊക്കെ ശ്രദ്ധിക്കുക. കമൻറ്റ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യുന്നവർക്ക് ഒരു സംശയവുമില്ല, എല്ലാ ദിവസവും അവരുടെ ന്യൂസ് ഫീഡിലേക്ക് നേരിട്ട് കയറി ചെല്ലും. ഇനി ഇത് ചെയ്യാൻ കഴിയാത്തവർ എൻ്റെ ചാനലെടുത്ത് കൃത്യമായിട്ട് നോക്കണം. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണമെന്നൊന്നുമില്ല. നിങ്ങൾ എൻ്റെ ചാനലെടുത്ത് കൃത്യമായിട്ട് നോക്കിയാൽ നിങ്ങൾക്കിത് കാണാൻ കഴിയും. അപ്പോൾ അതേ രീതിയിൽ ചെയ്യുക. പിന്നെ ഇതിനകത്ത് ഗുണവും ദോഷവുമുള്ള ഫലങ്ങൾ വളരെ കൃത്യമായി പറയുന്നുണ്ട്. ദോഷം വരുന്നത് ദോഷമാണെന്നും ഗുണം വരുന്നത് ഗുണമാണെന്നും വളരെ കൃത്യമായി പറയുന്നുണ്ട്. അങ്ങനെ രണ്ടും പറയുന്നതിൻ്റെ കാരണം, ഗുണമുള്ളപ്പോൾ ആ ഗുണമുള്ളതിനെ കൂടുതൽ ഗുണകരമാക്കാനും ദോഷകരമായ കാര്യങ്ങൾ നമ്മുടെ ഈ ദിവസം വരാതിരിക്കാനുള്ള ശ്രദ്ധ കൊടുക്കുന്നതിന് വേണ്ടിയാണ്. അത് മനസ്സിലാക്കി അതിനെ ആ രീതിയിൽ സമീപിച്ചാൽ ഒരു സംശയവുമില്ല, നിങ്ങളുടെ ജീവിതം ഈ ഒരു ദിവസം ശുഭകരമാക്കാൻ ഈ വീഡിയോ നിങ്ങൾക്ക് കഴിയും, സഹായിക്കും. വേണ്ട രീതിയിൽ അത് വിനിയോഗിച്ചാൽ ശുഭകരമായിരിക്കാൻ കഴിയുക തന്നെ ചെയ്യും. എങ്ങനെ? ഇപ്പോൾ സുഹൃത്തുക്കൾ അനുകൂലമല്ല എന്ന് പറഞ്ഞാൽ സുഹൃത്തുക്കളോട് സംസാരിക്കുമ്പോഴൊക്കെ അവരുമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ജീവിത പങ്കാളി അനുകൂലമല്ല എന്നാണ് പറയുന്നതെങ്കിൽ ജീവിത പങ്കാളിയുമായി പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ദിവസമാണെന്ന് മനസ്സിലാക്കി അത് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. ഇങ്ങനെ ഓരോ വ്യക്തികൾക്കും അങ്ങനെ പറയുന്ന കാര്യങ്ങൾ അങ്ങനെ ശ്രദ്ധിക്കുക. തൊഴിലിടങ്ങളിൽ ശ്രദ്ധിക്കണമെന്ന് പറയുമ്പോൾ അവിടെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെ നമ്മൾ നമ്മുടെ ജീവിതത്തെ ഒരു ചിട്ടയോടുകൂടി ശ്രദ്ധയോടുകൂടി ഓരോ ദിവസത്തെയും സമീപിക്കുന്നുവെങ്കിൽ ആ ദിവസം ശുഭകരമായി മാറുന്നതിന് യാതൊരു പ്രയാസവും ഉണ്ടാവില്ല. അങ്ങനെയുള്ള സമീപനം ഉണ്ടായാൽ മതി. അതുണ്ടാകാൻ വേണ്ടിയാണ് ഈ വീഡിയോ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളിത് ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തുക. നമുക്കിനി വിശദമായ വീഡിയോയിലേക്ക് വരാം. മേടം, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. ഏഴര ശനി കാലഘട്ടമാണ്. ഏഴര ശനിയുടേതായ ബുദ്ധിമുട്ടുകൾ എന്തായാലും ഉണ്ടാകും. നിങ്ങളുടെ ജാതകത്തിലും ശനി അനുകൂലമല്ല എങ്കിൽ വളരെ പ്രയാസങ്ങളുണ്ടാകുന്ന സമയമാണ്. ഈ ദിവസം കഠിന ദോഷമുള്ള ദിവസം കൂടിയായിരിക്കും. ഇപ്പോൾ ജാതകം അനുകൂലമല്ലെങ്കിൽ വളരെ ദോഷമുണ്ടാകും. ജാതകമൊക്കെ ഒന്ന് പരിശോധിപ്പിക്കുന്നത് നല്ലതാണ്. ഏഴര ശനി കാലഘട്ടമൊക്കെ ഉള്ള ആളുകളല്ലേ, അതുകൊണ്ട് അതൊക്കെ ഒന്ന് നോക്കുന്നത് നല്ലതാണ്. ആരോഗ്യകാര്യത്തിൽ ഒരു ചെറിയ മേന്മയും ഒക്കെ ഉണ്ടാവാം. അമിതമായ ആത്മവിശ്വാസം അപകടമുണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അലസതയും എല്ലാ കാര്യത്തെയും സംശയത്തോടെ വീക്ഷിക്കുന്നതായ ഒരു രീതിയും ഒരു സ്വഭാവവും ഈ ദിവസം മേടക്കൂറുകാർക്കുണ്ടാവും. മനസ്സ് ബുദ്ധിയൊന്നും അനുകൂലമല്ല. മാതൃപിതൃസ്ഥാനീയരും അത്ര അനുകൂലമാണെന്ന് പറയാൻ കഴിയില്ല. ആസ്മ, മാനസികമായ അസ്വസ്ഥത, ഗർഭാശയ രോഗങ്ങൾ, വൃക്ക രോഗങ്ങളൊക്കെ ഉള്ളവർക്ക് ദോഷം ചെയ്യുന്ന ഒരു ദോഷമായിരിക്കും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. ഭൂമി സംബന്ധമായ കാര്യങ്ങളിൽ ചില തടസ്സങ്ങൾ, പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. കടബാധ്യത വർദ്ധിക്കും. അപകടങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അപമാനം, അപകീർത്തിയൊക്കെ ഈ ദിവസങ്ങളിൽ ഉണ്ടാകാൻ ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് വാക്കുകളൊക്കെ വളരെ നിയന്ത്രിച്ച് ഉപയോഗിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ, ഈ കൂറുകാരായ മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ വളരെ ശ്രദ്ധ വേണം. മക്കളുടെ സുഹൃത്തുക്കളെയും അതാരൊക്കെയാണെന്നുള്ളൊരു ശ്രദ്ധയും രക്ഷകർത്താക്കൾക്ക് ഈ കൂറുകാരായ മക്കളുടെ കാര്യത്തിൽ വേണ്ടതാണ്. ധനപരമായ കാര്യങ്ങൾ അനുകൂലമല്ല. സാമ്പത്തികമായ കാര്യങ്ങൾ നടന്നു കിട്ടാൻ കുറച്ച് പ്രയാസം ഉണ്ടാവും. തടസ്സങ്ങൾ പല കാര്യങ്ങളുണ്ടാവും. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ ആയിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. കുടുംബത്തിലൊരു സ്വസ്ഥ കുറവ് പൊതുവെ കുറവായിരിക്കും. തൊഴിൽ രംഗത്ത് തൊഴിലാളികളിൽ നിന്ന് തിക്താനുഭവങ്ങളുണ്ടാവും. ഇതൊക്കെ പൊതുവെ ഏഴര ശനി കാലത്ത് ഉണ്ടാകുന്നൊരു കാര്യമാണ്. ശനി അനുകൂലമല്ലാതെ ജാതകങ്ങൾ നിന്നാൽ തീർച്ചയായിട്ടും ഇതൊക്കെ അനുഭവിക്കപ്പെടും. പിന്നെ ജാതകത്തിലെ ദശാപകാര കാലങ്ങളും കൂടെ അനുകൂലം അല്ലെങ്കിൽ വളരെ ശ്രദ്ധിക്കണം. എങ്കിൽ ഈ ദശാപകാര കാലമൊക്കെ അനുകൂലമാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ പറഞ്ഞ ദോഷങ്ങളൊക്കെ കുറച്ച് കുറയുകയും ചെയ്യും. ദൈവാധീനമൊക്കെ കുറയുന്ന സമയമാണ്. ദൈവാധീനമൊക്കെ ഇല്ല. വ്യാഴം മൂന്നിൽ സഞ്ചരിക്കുന്നൊരു കാലഘട്ടമാണ്. അതുകൊണ്ട് മേടക്കൂറുകാർക്ക് ദൈവാധീനം വളരെ കുറയുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് ദൈവാധീനം ഉണ്ടാക്കുന്നതിന് വേണ്ട കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധയോടെ ഒക്കെ ചെയ്യാനായിട്ട് ഇവർ ശ്രദ്ധിക്കണം. ഇനി ഇടവക്കൂറ്.
കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം. ഇടവക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. എങ്കിലും അവർക്ക് ആരോഗ്യ കാര്യങ്ങൾ അത്ര അനുകൂലമല്ല. പൊതുവെ ഒരു ആത്മവിശ്വാസക്കുറവൊക്കെ തോന്നും. ശരീരത്തിനൊരു പ്രതിരോധ ശക്തി കുറവ് അനുഭവപ്പെടും. അലസതയും ഉണ്ടാകും. എന്നാൽ മനസ്സ് വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. ബുദ്ധി അനുകൂലമാണ്. മാതൃസ്ഥാനീയർ അനുകൂലമാണ്. പക്ഷെ പിതൃസ്ഥാനീയർ അത്ര അനുകൂലം അല്ല. പലപ്പോഴും ചില അഭിപ്രായ പ്രശ്നങ്ങൾ പൊതുവെ ഉണ്ടാകാൻ സാധ്യതയുള്ളതാണ്. സഹോദര സ്ഥാനീയര് അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയുന്ന ഒരു സമയമാണ്. കടബാധ്യതയൊക്കെ ശ്രദ്ധിച്ചാൽ ഇടവക്കൂറുകാർക്ക് കുറച്ചു കൊണ്ടുവരാനായിട്ട് കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. നഷ്ടപ്പെട്ടു പോയ സുഹൃബന്ധങ്ങളൊക്കെ കൂട്ടിച്ചേർക്കാനായിട്ട് ഈ ദിവസം അനുകൂലമാണ്. മക്കളും ജീവിത പങ്കാളിയും അനുകൂലമായതുകൊണ്ട് കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനമൊക്കെ ഉണ്ടാകും. ധനപരമായ കാര്യങ്ങൾ വലിയ പ്രയാസങ്ങളില്ലാതെ ഒരു പരിധി വരെ ജാതകം കൂടെ അനുകൂലമാണെങ്കിൽ നടന്നു കിട്ടും. വാഹന സംബന്ധമായ ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാവും. തൊഴിൽ രംഗത്ത് പുതിയ അവസരങ്ങൾ ലഭിക്കും. സ്വന്തമായി തൊഴിലൊക്കെ നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ വികസന പ്രവർത്തനങ്ങളൊക്കെ നടത്തുവാനായിട്ട് കഴിയും. തൊഴിലാളികളും സഹപ്രവർത്തകരും ഒക്കെ ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. പക്ഷെ മേലുദ്യോഗസ്ഥര് അത്ര അനുകൂലമായിരിക്കില്ല. മിഥുനക്കൂറുകാർക്ക് ദോഷകരമായ ഒരു ദിവസമാണ്. 10-ൽ ശനി സഞ്ചരിക്കുന്ന കാലഘട്ടമാണ്. അതിൻ്റെ ഒരു പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കുന്ന ഒരു സമയമാണ് കണ്ടകശനി എന്ന് പറയും. ഈ കണ്ടകശനിയുടെ അത് തൊഴിൽ ഭാവത്തിലായിരിക്കും ഇവർക്ക് കണ്ടകശനി കൂടുതലായിട്ട് ബാധിക്കുക. അതുകൊണ്ട് ഇവരുടെ തൊഴിൽ ഭാവം കൂടെ ജാതകത്തിന് അനുകൂലമാണോ എന്ന് നോക്കുക. തൊഴിൽ ഭാവം അനുകൂലമല്ലെങ്കിൽ അത് അനുകൂലമാകുന്നതിന് വേണ്ട കാര്യങ്ങളൊക്കെ ജാതക പരിശോധനയിലൂടെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. പൊതുവെ അനുകൂലമല്ല, ദോഷകരമായ ഒരു ദിവസമാണ്. ആത്മവിശ്വാസക്കുറവും അലസതയുമൊക്കെ ഉണ്ടാകുന്ന ദിവസമാണ്. എന്തിനും ഒരു വെറുപ്പ്, വിദ്വേഷമൊക്കെ തോന്നുന്ന ഒരു ദിവസമാണ്. പിത്തരോഗങ്ങൾ, ഉഷ്ണരോഗങ്ങളൊക്കെ ഉണ്ടാകും. പൊള്ളലൊക്കെ ഏൽക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. മനസ്സ്, ബുദ്ധി അനുകൂലമല്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല. ഒരു കാര്യവും അഭിപ്രായ സ്ഥിരതയോടുകൂടി ചെയ്യാൻ കഴിയാത്തൊരു ദിവസമായിരിക്കും. ആസ്തമ, മാനസികമായ അസ്വസ്ഥത, ഗർഭാശയ രോഗങ്ങളൊക്കെ ഉള്ളവർ വളരെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഗർഭാവസ്ഥയിലുള്ളവർ ഒന്ന് നന്നായി ശ്രദ്ധിച്ച് ഒക്കെ ഇരിക്കേണ്ട ദിവസം കൂടെയാണ് ഇത്. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. കലഹങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപമാനം ഉണ്ടാകുന്ന സാഹചര്യങ്ങളിൽ നിന്ന് മിഥുനക്കൂറുകാർ പരമാവധി ഒഴിവായി നിൽക്കാനായിട്ട് ശ്രദ്ധിക്കണം. മുൻകോപത്തെ നിയന്ത്രിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. വാക്കുകൾ വളരെ കരുതലോടെ, വളരെ ശ്രദ്ധയോടെ വേണം ഉപയോഗിക്കാൻ. അതല്ലെങ്കിൽ വാക്കുകൾ മൂലം ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യത ഉണ്ട്. അംഗീകാരങ്ങളൊക്കെ നഷ്ടപ്പെടും. അതേപോലെ മക്കളുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. പല കാര്യങ്ങളിലും തീരുമാനങ്ങൾ എടുക്കാൻ കഴിയാതെ വരും. വ്യവഹാര സംബന്ധമായ ചില നഷ്ടങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. മക്കളുടെ ജോലിക്കാര്യങ്ങളിലൊക്കെ പ്രതീക്ഷിച്ചത്ര വിജയം ഉണ്ടാകാൻ സാധ്യതയില്ല. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. തൊഴിലാളികൾ ഒന്നും അത്ര അനുകൂലമല്ല. തൊഴിലാളികളുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. മേലുദ്യോഗസ്ഥരും അനുകൂലമായിരിക്കില്ല. പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. കർക്കിടകക്കൂറ്. കർക്കിടകക്കൂറുകാർക്ക് ഈ ദിവസം മധ്യമമായ ദിവസമാണ്. ഗുണദോഷ സമ്മിശ്രമായ ദിവസമാണ്. കാര്യം ദൈവാധീനക്കുറവുള്ളൊരു കാലഘട്ടമാണ്. വ്യാഴം 12 സഞ്ചരിക്കുന്ന കാലഘട്ടമാണല്ലോ. ജാതകത്തിൽ വ്യാഴം അനുകൂലം അല്ലെങ്കിൽ അത് ഒന്ന് പരിശോധിച്ചിട്ട് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നത് നന്നായിരിക്കും. പൊതുവെ ദൈവാധീനക്കുറവ് അനുഭവപ്പെടുന്നൊരു ദിവസമാണ്, കാലഘട്ടവുമാണ്. എങ്കിലും പൊതുവെ പറഞ്ഞാൽ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസം തന്നെയാണ്. ആരോഗ്യ കാര്യങ്ങളിൽ മേന്മയുണ്ടാവും. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയും. ആത്മവിശ്വാസത്തോടുകൂടി കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. മനസ്സ് ബുദ്ധി വേണ്ട രീതിയിൽ പ്രയോഗിക്കാൻ കഴിയും. മനസ്സിലൊക്കെ ഒരു സന്തോഷവും ഒക്കെ ഉണ്ടാവും. മാതൃപിതൃസ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. വൃക്കരോഗമുള്ളവരൊന്ന് ശ്രദ്ധിച്ചേക്കുക, ആസ്തമയിൽ. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത ഒക്കെ വരാനുള്ളൊരു സാധ്യതയുണ്ട്. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമാണ്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നുണ്ട്, അതിൻ്റെ നേട്ടങ്ങളുണ്ടാവും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. മക്കളുമായിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. പ്രത്യേകിച്ച് സാമ്പത്തികമായ കാര്യങ്ങളിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മക്കളുമായിട്ട് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ദൈവാധീനം കുറച്ച് കുറയുന്ന ദിവസമാണ്. അതുകൊണ്ട് ദൈവാധീനം ഉണ്ടാക്കുന്നതിന് വേണ്ടതായ കാര്യങ്ങൾ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ജീവിത പങ്കാളി അനുകൂലമാണ്.
തൊഴിൽ രംഗത്ത് കുറച്ച് പ്രയാസങ്ങളൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് തൊഴിലാളികൾ ഒട്ടും അനുകൂലമല്ലാത്തൊരു ദിവസമായിരിക്കും. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. മേലുദ്യോഗസ്ഥരിൽ നിന്ന് ഒരു അനുഭാവപൂർണമായ സമീപനങ്ങളൊക്കെ ഉണ്ടാകുകയും ചെയ്യും. ഇനി ചിങ്ങം ഗുണകരമായ ദിവസമാണ് ചിങ്ങം രാശിക്ക്, ചിങ്ങക്കൂറുകാർക്ക്. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യകാര്യത്തിലൊരു ശ്രദ്ധ ആവശ്യമായ ദിവസമാണ് കേട്ടോ. അതേപോലെ അലസതയൊക്കെ ഉണ്ടാവും. ഒരു കാര്യത്തിലും ഒരു ആത്മവിശ്വാസക്കുറവൊക്കെ തോന്നും. എങ്കിലും മനസ്സ് കൺട്രോൾ ചെയ്യാൻ കഴിയും. നല്ല രീതിയിൽ ബുദ്ധി പ്രയോഗിക്കപ്പെടാൻ കഴിയും. മാതൃസ്ഥാനീയർ അനുകൂലമാണ്. പിതൃസ്ഥാനീയർ അത്ര അനുകൂലമല്ലാത്ത ഒരു ദിവസം കൂടെയാണ്. ഒരു വിളർച്ച ഒക്കെ ഉള്ളവർ, വിളർച്ച രോഗമുള്ളവരൊക്കെ ശ്രദ്ധിക്കണം. നേത്ര രോഗങ്ങൾ ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമാണ്. ഭൂമി സംബന്ധമായ നേട്ടങ്ങൾ ഒക്കെ ഉണ്ടാകും. ശത്രുദോഷമൊക്കെ കുറയും. കടബാധ്യതയൊക്കെ ഒരു പരിധി വരെ തീർക്കാൻ കഴിയുന്ന ദിവസമാണ്. മറ്റുള്ളവരുമായിട്ട് ചെറിയ കലഹങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എങ്കിലും വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പക്ഷേ ഈ ചിങ്ങക്കൂറുകാർക്ക് പ്രശ്നം, ഇപ്പോൾ അവർ പറയുന്നത് അവർ മനസ്സിൽ കാണുന്ന അതേ അർത്ഥത്തിലായിരിക്കില്ല മറ്റുള്ളവർ സ്വീകരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു പ്രശ്നമുള്ള കാലഘട്ടമാണ്. അതുകൊണ്ട് ആ കാര്യം വളരെ ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും അത്ര അനുകൂലമല്ല. വിദ്യാർത്ഥികളൊന്ന് ശ്രദ്ധിക്കണം, അവർക്ക് അത്ര അനുകൂലമല്ല. വിദ്യാർത്ഥികളുടെ സുഹൃത്തുക്കളും അത്ര അനുകൂലമായിരിക്കില്ല വിദ്യാർത്ഥികൾക്ക്. ധനപരമായ കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെ ഇവർക്ക് നടന്നു കിട്ടും. ജീവിത പങ്കാളി മക്കളുമൊക്കെ അനുകൂലമാണ്. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഉണ്ടാവും. പക്ഷെ തൊഴിൽ രംഗത്തെ തൊഴിലാളികളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. അഷ്ടമ ശനിയാണ്. അതുകൊണ്ട് അഷ്ടമശനിക്ക് വാദസംബന്ധമായ അസുഖമുള്ളവർ വളരെ ശ്രദ്ധിക്കുന്നതൊന്ന് നന്നായിരിക്കും. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ ചിങ്ങക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. തൊഴിലാളികളിൽ നിന്ന് ഞാൻ ആദ്യം പറഞ്ഞു, ഒന്നുകൂടെ പറയുകയാണ്, തൊഴിലാളികളിൽ നിന്ന് ഒട്ടും അനുകൂലമല്ലാത്ത സമീപനം ഈ ദിവസം ഉണ്ടാവാം. അപ്പം അത് മനസ്സിലാക്കി അവരെ സമീപിക്കുക. ഇനി കന്നി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. കന്നിക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്.
ആരോഗ്യകാര്യം അത്ര അനുകൂലമല്ല. വിളർച്ച, നേത്രരോഗങ്ങൾ, ഉഷ്ണരോഗങ്ങളൊക്കെ പ്രയാസമുണ്ടാക്കും. മനസ്സ്, ബുദ്ധി അത്ര അനുകൂലമല്ല. മാതൃപിതൃസ്ഥാനീയർ അത്ര അനുകൂലമല്ല. ഒരു കാര്യത്തിലും ഒരു ഉറച്ച തീരുമാനമെടുക്കാൻ കഴിയില്ല ഈ ദിവസം. ആസ്തമ, മാനസികമായ രോഗങ്ങൾ, വൃക്കരോഗം, അലർജി രോഗങ്ങളൊക്കെ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ത്വക്ക് രോഗങ്ങൾ പോലുള്ള പ്രശ്നങ്ങളുള്ളവരും ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ഭൂമി സംബന്ധമായ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. സഹോദരനുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ അതുമൂലം ഉണ്ടാകാം. ധനപരമായ കാര്യത്തിലൊക്കെ അതുണ്ടാകാതിരിക്കാനായിട്ട് വളരെയധികം ശ്രദ്ധിക്കണം. ശത്രുക്കൾ മൂലമുള്ള ദോഷം ഉണ്ടാകുന്ന സമയമാണ്. കടബാധ്യത വർദ്ധിക്കുന്ന സമയമാണ്. എങ്കിലും വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. പക്ഷെ ധനപരമായ കാര്യങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ മുന്നോട്ട് പോകാനുള്ളൊരു സാധ്യത ഈ ദിവസം വളരെ കുറവാണ്. പല തടസ്സങ്ങളും പ്രയാസങ്ങളും വേണ്ട സമയത്ത് പ്രതീക്ഷിച്ച് കിട്ടാതിരിക്കുകയൊക്കെ ചെയ്യാനുള്ളൊരു സാഹചര്യമാണ് സാമ്പത്തിക കാര്യത്തിലുള്ളത്. ജീവിത പങ്കാളിയുടെ സഹായവും ഒക്കെ പല കാര്യങ്ങളിലും ലഭിക്കും. കുടുംബത്തിലൊരു സ്വസ്ഥതയൊക്കെ ഉണ്ടാവും. പക്ഷെ മക്കളുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാതിരിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. തൊഴിലാളികൾ അനുകൂലമല്ല. സഹപ്രവർത്തകരും അത്ര അനുകൂലമല്ല. മേലുദ്യോഗസ്ഥരിൽ നിന്ന് മനസ്സിന് പ്രയാസകരമായ ചില സമീപനങ്ങളൊക്കെ ഉണ്ടായി എന്ന് വരും. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളെ സൃഷ്ടിക്കാതിരിക്കാനും തൻ്റെ പ്രവൃത്തി അല്ലെങ്കിൽ തൻ്റെ കർമ്മമണ്ഡലം നന്നായിട്ട് പെർഫെക്റ്റായിട്ട് കൊണ്ടു നടക്കാനുമൊക്കെ ഈ ദിവസം കന്യക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി തുല, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാക്കൂറുകാർക്ക് ഗുണകരമായ ഒരു ദിവസമാണ്. എങ്കിലും അവർക്ക് ആരോഗ്യ കാര്യത്തിൽ അത്ര അനുകൂലമായ ദിവസമല്ല. അലസതയും ആത്മവിശ്വാസക്കുറവും മൂലം പല കാര്യങ്ങളിലും പ്രയാസം ഉണ്ടാകും. മനസ്സ്, ബുദ്ധി ഒക്കെ അനുകൂലമാണ്. അതുകൊണ്ട് പല കാര്യങ്ങളും വേണ്ട രീതിയിൽ ചെയ്യാനായിട്ടും കഴിയും, അലസത ഉണ്ടാവുമെങ്കിലും. മാതൃസ്ഥാനീയർ അനുകൂലമാണെങ്കിലും പിതൃസ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കില്ല. ഒരു അഭിപ്രായ സ്ഥിരത, ഉറപ്പിച്ച ഒരു അഭിപ്രായ സ്ഥിരത കുറവായിരിക്കും.
സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. കടബാധ്യത ഉണ്ടാവും. ശത്രുക്കൾ മൂലമുള്ള ദോഷം, അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. തൊഴിൽരംഗത്തും മറ്റും ശത്രുക്കൾ മൂലമുള്ള ദോഷം ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. കടബാധ്യത ഉണ്ടാവും. മറ്റുള്ളവരുമായി കലഹമുണ്ടാകും. വാക്കുകൾ വളരെ ശ്രദ്ധിച്ചേ തുലാക്കൂറുകാർ ഉപയോഗിക്കാവൂ. കാരണം അവർ ഉപയോഗിക്കുന്ന വാക്കുകൾ അവർക്ക് തന്നെ ദോഷമായിട്ട് വരും. അപമാനം അപകീർത്തിയൊക്കെ ഉണ്ടാകുന്ന തരത്തിലായി മാറും. അതുകൊണ്ട് സംസാരം ഒന്ന് വളരെ കുറയ്ക്കുന്നത് നല്ലതാണ്. ശുഭകരമാണെങ്കിലും, ഈ ദിവസം ശുഭകരമാണെങ്കിലും ഇതൊക്കെ ഒരു പരിധി വരെ വാക്കുകളെയൊക്കെ നിയന്ത്രിച്ച് കൊണ്ടുപോയാൽ കൂടുതൽ നന്നായി ദിവസം കൊണ്ടുപോകാനായിട്ട് കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ധനപരമായ കാര്യങ്ങളിൽ നേട്ടമുണ്ടാവും. മറ്റുള്ളവരുടെ അംഗീകാരമൊക്കെ ലഭിക്കും. മക്കൾ അനുകൂലമാണ്. ജീവിത പങ്കാളി അനുകൂലമാണ്. തൊഴിൽ രംഗത്ത് മേന്മയുണ്ടാകും. തൊഴിൽ രംഗത്ത് മറ്റുള്ളവരുടെ സഹായ സഹകരണങ്ങളൊക്കെ കിട്ടും. പക്ഷെ തൻ്റെ മേലുദ്യോഗസ്ഥർ അത്ര അനുകൂലമായിക്കൊള്ളണമെന്നില്ല. പുതിയ വികസന പ്രവർത്തനങ്ങളൊക്കെ തൊഴിൽ മേഖലയിൽ കൊണ്ടുവരാനായിട്ടും കഴിയും. വൃശ്ചികം, വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ടയാണ് വൃശ്ചികം. വൃശ്ചികക്കൂറുകാർക്ക് കഠിന ദോഷമാണ്. എങ്കിലും അവർക്ക് മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമായിട്ട് നിൽക്കും. മാതൃസ്ഥാനീയർ അനുകൂലമാണ്. ആരോഗ്യ കാര്യങ്ങളിൽ കുറച്ച് ഭേദമാണ്. ആത്മവിശ്വാസമൊക്കെ ഉണ്ടാവും. അലസത ഉണ്ടാവാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. മറ്റുള്ളവരുമായി കലഹമുണ്ടാകും. അപമാനവും അപകീർത്തിയുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഒട്ടും അനുകൂലമല്ല. വാക്കുകൾ വളരെയധികം നിയന്ത്രിച്ച് ഉപയോഗിക്കണം. അതേപോലെ ധനപരമായ കാര്യങ്ങളുടെ നഷ്ടമുണ്ടാകും. മറ്റുള്ളവരുടെ അംഗീകാരങ്ങളൊക്കെ കുറവായിട്ടേ ലഭിക്കൂ. അംഗീകാരം ലഭിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ജീവിത പങ്കാളിയും മക്കളും അനുകൂലമല്ലാത്തതുകൊണ്ട് കുടുംബത്തിൽ ഒരു സ്വസ്ഥത കുറവൊക്കെ അനുഭവപ്പെടും. തൊഴിൽരംഗവും അനുകൂലമല്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. തൊഴിലാളികളോട് വളരെ ശ്രദ്ധയോടുകൂടി വേണം പെരുമാറാൻ. മേലുദ്യോഗസ്ഥർ പൊതുവെ അനുകൂലമായിരിക്കും. ലഹരി പദാർത്ഥങ്ങൾ ഒരു കാരണവശാലും ഉപയോഗിക്കരുത്. അതുമൂലം അത് ഉപയോഗിച്ചിട്ട് ഒരു കാരണവശാലും തൊഴിലിടങ്ങളിൽ പോകുകയും ചെയ്യരുത് വൃശ്ചികക്കൂറുകാർ.
ഇനി ധനു. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. ധനുക്കൂറുകാർക്ക് ഗുണകരമായ ഒരു ദിവസമാണ്. കാര്യം കണ്ടകശനിയും ഒക്കെയാണ്, നല്ല ശരിയൊക്കെ ആണെങ്കിലും പൊതുവെ വലിയ ദോഷമില്ലാത്ത ഒരു ദിവസമായിരിക്കും. എങ്കിലും അവരുടെ ആരോഗ്യ കാര്യങ്ങളൊരു ശ്രദ്ധ വേണം. ആത്മവിശ്വാസത്തോടെ കാര്യങ്ങൾ ചെയ്യാൻ തോന്നാൻ കഴിയണം. എല്ലാവരെയും സംശയത്തോടെ വീക്ഷിക്കുന്ന അവസ്ഥയൊന്ന് ഒഴിവാകണം. മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമാണ്. മാതൃസ്ഥാനീയർ അനുകൂലമാണ്. പക്ഷെ പിതൃസ്ഥാനീയരുമായിട്ട് സംസാരിക്കുമ്പോൾ വളരെ ശ്രദ്ധ വേണം. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയും. കടബാധ്യതയൊക്കെ കുറച്ച് കൊണ്ടുവരാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ഈ പിണങ്ങി പിരിഞ്ഞ് നിന്നിട്ടുള്ള സൗഹൃദ ബന്ധങ്ങളൊക്കെ കൂട്ടിച്ചേർക്കാനായിട്ടും അത് ഒന്ന് പുനർജീവിപ്പിക്കാനായിട്ടൊക്കെ കഴിയും. നഷ്ടപ്പെട്ടു പോയി എന്ന് വിചാരിച്ചിരിക്കേണ്ട. അതിനുള്ള ശ്രമങ്ങളൊക്കെ ധനുക്കൂറുകാർക്ക് ഈ സമയത്താവാം. ധനപരമായ കാര്യങ്ങൾ ഒരു പരിധി വരെ നടന്നു കിട്ടും. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമാണ്. കുടുംബത്തിലെ ഒരു സ്വസ്ഥതയും സമാധാനവുമൊക്കെ അനുഭവപ്പെടും. പ്രണയകാര്യങ്ങളിൽ ചെറിയ നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയും ഉണ്ട്. തൊഴിലാളികളും അനുകൂലമല്ല, സഹപ്രവർത്തകർ അനുകൂലമല്ല, മേലുദ്യോഗസ്ഥർ അനുകൂലമല്ല. അതുകൊണ്ട് തൊഴിൽ രംഗത്ത് വളരെ കരുതലും ശ്രദ്ധയും ധനുക്കൂറുകാർക്ക് വേണം. അനുകൂലമായ ദിവസമാണെങ്കിൽ പോലും അത് വേണം. മകരം. മകരക്കൂറുകാർ ഉത്രാടം അവസാനം മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗമാണ്. ദൈവാധീനം ഒട്ടുമില്ലാത്ത ദിവസമാണ്. കഠിന ദോഷമുള്ള ദിവസമാണ്. ഇപ്പം മകരക്കൂറുകാർ ജാതകം നന്നായിട്ടൊന്ന് പരിശോധിപ്പിക്കുന്നത് നല്ലതാണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ദൈവാധീനം വളരെ കുറയുന്ന ഒരു സമയമാണ്. ആറിൽ വ്യാഴം സഞ്ചരിക്കുന്നൊരു കാലഘട്ടമാണ്. അതുകൊണ്ട് അത് വളരെയധികം ശ്രദ്ധിക്കണം. അത് മാത്രമല്ല 8-ൽ കേതുവാണ്, 2-ൽ രാഹുവാണ്. അപ്പോൾ സാമ്പത്തികമായ കാര്യങ്ങളിൽ, ആരോഗ്യപരമായ കാര്യങ്ങളിലൊക്കെ വളരെ പ്രയാസം ഉണ്ടാകുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ മകരക്കൂറുകാർ ജാതകമൊന്ന് പരിശോധിപ്പിക്കുന്നത് നല്ലതാണ്. ചെറിയ ചെറിയ പരിഹാരങ്ങളൊക്കെ ചെയ്യാവുന്നതാണെങ്കിൽ അത് ചെയ്യുന്നതും അനുകൂലമാണ്. എന്തായാലും ദൈവാധീനം ഉണ്ടാക്കാൻ വളരെ ശ്രദ്ധിക്കണം. ഈ ദിവസം ഒട്ടും അനുകൂലമല്ല. ആരോഗ്യകാര്യങ്ങൾ അനുകൂലമല്ല, മനസ്സനുകൂലമല്ല, ബുദ്ധി അനുകൂലമല്ല, മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല. പൊതുവെ ആത്മവിശ്വാസക്കുറവും അലസതയും ഒക്കെ ഉണ്ടാകും. അലർജി സംബന്ധമായ അസുഖങ്ങൾ, ആസ്തമ, മാനസികമായ അസ്വസ്ഥ, ഗർഭാശയ രോഗങ്ങളൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കണം. പൊതുവെ ഒരു പ്രതിരോധ ശക്തി കുറവ്, ശരീരക്ഷീണം അനുഭവപ്പെടുന്ന ദിവസമായിരിക്കും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും.
മറ്റുള്ളവരുമായിട്ട് ആവശ്യമില്ലാതെ കലഹങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. എങ്കിലും വാക്കുകൾ നന്നായി ഉപയോഗിക്കാൻ കഴിയുന്നതുകൊണ്ട് ഒരാശ്വാസമൊക്കെ അതിനകത്തുണ്ടാവും. പരമാവധി നല്ല രീതിയിൽ വാക്കുകൾ ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. എന്നാൽ ജീവിത പങ്കാളിയും മക്കളും ഒന്നും അനുകൂലമായിരിക്കില്ല. അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കുടുംബത്തിലുണ്ടാവും. സാമ്പത്തികമായ കാര്യങ്ങളെല്ലാം ശരിയാവില്ല. അതെല്ലാം വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ കഴിയില്ല. അഥവാ സാമ്പത്തികം വന്നു കഴിഞ്ഞാലും അത് പ്രയോജനപ്രദമാകാത്ത രീതിയിൽ ചെലവായി പോകുന്ന അവസ്ഥയൊക്കെ ഉണ്ടാവും. തൊഴിൽ രംഗത്ത് ഒരു ചെറിയ മേന്മയൊക്കെ ഉണ്ടാവും. തൊഴിലത്ത് തൊഴിലാളികളിൽ നിന്നും മറ്റ് സഹപ്രവർത്തകരിൽ നിന്നൊക്കെ അനുകൂല അവസ്ഥയുണ്ടാവും. പക്ഷെ മേലുദ്യോഗസ്ഥരൊട്ടും അനുകൂലമായിരിക്കില്ല. ഇനി കുംഭം. കുംഭം അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭക്കൂറുകാർക്ക് ദോഷകരമായ ദിവസമാണ്. എങ്കിലും അവർക്ക് ദൈവാധീനമുണ്ട്. പല കാര്യങ്ങളും അതുകൊണ്ട് തന്നെ വലിയ ദോഷമില്ലാതെ മാറും. എങ്കിലും ദോഷകരമായ ദിവസം തന്നെയാണ് അവർക്ക്. പൊതുവെ ആരോഗ്യകാര്യങ്ങൾ വളരെ ശ്രദ്ധ വേണം. ആത്മവിശ്വാസക്കുറവ് പല പ്രയാസങ്ങളുണ്ടാക്കും. അലസതയുണ്ടാവും. മനസ്സ് ബുദ്ധി അനുകൂലമല്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല. ആസ്തമ, മാനസികമായ അസ്വസ്ഥതകൾ വളരെ ശ്രദ്ധിക്കണം. വൃക്കരോഗമുള്ളവരും ഗർഭാവസ്ഥയിലുള്ളവരും ശ്രദ്ധിക്കുക. സഹോദര സ്ഥാനീയര് അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യതയൊക്കെ ഉണ്ടാവും. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. അപമാനം ഉണ്ടാകാനുള്ള ഒരു സാഹചര്യങ്ങളിൽ നിന്നൊക്കെ ചെന്ന് ചാടി കൊടുത്തിട്ട് ദൈവാധീനം ഉണ്ടായിട്ട് എനിക്കിതുണ്ടായല്ലോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളെ ഒഴിവാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപകീർത്തി, അപമാനമൊക്കെ ഉണ്ടാകുന്ന വാക്കുകൾ ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഓർമ്മക്കുറവ് മൂലമുള്ള ചില പ്രയാസങ്ങൾ, ചില നഷ്ടങ്ങൾ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ജീവിത പങ്കാളി അത്ര അനുകൂലമല്ല. മക്കൾ പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖലയിലും അത്ര അനുകൂലമല്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. പ്രണയകാര്യങ്ങൾ ചില നഷ്ടങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അവിടെയൊക്കെ വളരെ ശ്രദ്ധയും കരുതലുമൊക്കെ വേണ്ടതാണ്. ഇനി മീനം. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ആരോഗ്യ കാര്യങ്ങളിൽ അല്പം മേന്മയുണ്ടാവും. ആത്മവിശ്വാസം വർദ്ധിക്കും. അലസതയൊന്നും ഉണ്ടാവില്ല.
മനസ്സ് ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃസ്ഥാനീയര് അനുകൂലമായിരിക്കും. പിതൃസ്ഥാനീയരും ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. കലഹങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ അത്ര മേന്മയുണ്ടെന്ന് പറയാൻ കഴിയില്ല. എന്നാൽ വാക്കുകൾ നല്ല രീതിയിൽ ഒരു പരിധിവരെ ഉപയോഗിക്കാൻ കഴിയും. അതിൻ്റെ മേന്മ ഉണ്ടാകുകയും ചെയ്യും. ജീവിത പങ്കാളിയും മക്കളും അനുകൂലമല്ല. മക്കളുമായിട്ട് ധനപരമായ കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസമോ കലഹമോ ഒക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ജീവിത പങ്കാളിയിൽ നിന്നും മനസ്സിന് പ്രയാസകരമായ അവസ്ഥയൊക്കെ ഉണ്ടാവും. തൊഴിലാളികൾ അനുകൂലമല്ല. സ്വന്തം സ്ഥാപനമൊക്കെ നടത്തുന്നവർക്ക് തൊഴിലാളികളെ നന്നായി ശ്രദ്ധിക്കണം. അവരിൽ നിന്ന് ചില നഷ്ടങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. പ്രണയ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങളുണ്ടാവും. എന്നാൽ മേലുദ്യോഗസ്ഥർ പൊതുവെ അനുകൂലമായിരിക്കും. പൊതുവെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ ദിവസം വലിയ ദോഷങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയും. പൊതുവെ ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമായിരിക്കും. ലഹരി ഉപയോഗിക്കാതിരിക്കാനും കൂടെ ശ്രദ്ധിക്കുക. ഇതൊരു പൊതുഫലമാണ്. ഇത് ശ്രദ്ധിച്ച് നിങ്ങൾ ഉപയോഗിക്കുകയാണ്. ഇത് കേട്ടിട്ട് നിങ്ങൾ ആ രീതിയിൽ നിങ്ങളുടെ പെരുമാറ്റത്തിലും ഒക്കെ ഒരു മാറ്റം വരുത്തിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ദിവസം വളരെ സന്തോഷകരമായി തീരും, ഒരു സംശയമില്ല. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ ഭഗവതി.